നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യപരമായ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ കാഴ്ചവെക്കേണ്ട ദിവസമാണ്. ഞാൻ ഇന്ന് ഒരു സുഭാഷിതമാണ് പറയാൻ പോകുന്നത്. ഇത് ഞാൻ മറ്റൊരു മാസികയിൽ വായിച്ചതാണ് കേട്ടോ. ഭർത്തൃഹരി എന്ന് പറയുന്ന ഒരു സംസ്കൃത കവി ഉണ്ടായിരുന്നു. പണ്ഡിതനായ ഒരു സംസ്കൃത കവി. അദ്ദേഹം ഒരുപാട് കാലം മുൻപേ ജീവിച്ചിരുന്ന ആളാണ്. സംസ്കൃതം ഭാഷയിൽ, സംസ്കൃത സാഹിത്യത്തിൽ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു കവിയാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു ശ്ലോകം, അതാണ് ഒരു സുഭാഷിതമാണ്. സാധാരണയായിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ പല ദിക്കിലും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഓർമ്മയുണ്ടോന്നൊന്ന് നോക്കും. ഓ, നാട് പണ്ടോ നന്നാവാൻ പോണു, നമ്മളൊരാൾ വിചാരിച്ചാണ്ടോ നന്നാവാൻ പോണു, അതൊക്കെ അങ്ങനെ അവിടെ കിടക്കും. ഇപ്പോഴത്തെ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങൾ അന്ധവിശ്വാസങ്ങളായിട്ടും അനാചാരങ്ങളായിട്ടും സ്വഭാവദൂഷ്യങ്ങളായിട്ടും, അതായത് എളുപ്പവഴിക്ക് പണം നേടാനുള്ള ഒരു വാസന യുവതലമുറയെ വ്യാപിക്കുന്ന ഒരു കാലമാണ്. അതിനെതിരെ പോരാടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്താ ചെയ്യണം, ഇപ്പം കുട്ടികളൊക്കെ അങ്ങനെ ചെയ്ത് തീരുമാനിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള അഭിപ്രായം പലരും പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഞാനൊരാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നാലാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും. അതായത് സമൂഹത്തെ നന്നാക്കാനായിട്ട്, ഒരു ഭവനത്തെ നന്നാക്കാൻ, നല്ല വിധത്തിൽ കൊണ്ട് നടക്കാനായിട്ട്, ഒരു സമൂഹത്തെ നല്ല വിധത്തിലേക്ക് പ്രവൃത്തിയിൽ എത്തിക്കാനായിട്ട്, ഒരു രാജ്യത്തെ തന്നെ നല്ല വിധത്തിൽ നയിക്കാനായിട്ട് ഞാൻ വിചാരിച്ചാൽ എന്തു പറ്റും എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ആ ചിന്ത തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ശ്ലോകത്തിലൂടെ ഭർത്തൃഹരി അതാണ് പറയുന്നത്. ഞാൻ ഈ ശ്ലോകം ഒന്ന് പറയാം. മഹാനായ ഭർത്തൃഹരി എന്ന ആ സംസ്കൃത കവിയെ മനസ്സ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ആ ശ്ലോകം ചൊല്ലട്ടെ. ഏകേനാപി ഹി ശൂരേണ പദാക്രാന്തം മഹീതലം ക്രിയതേ ഭാസ്കരേണേവ സ്ഫോരസ്ഫുരിത തേജസ. ഈ ശ്ലോകം പറയുന്നത് സ്പാരസ്ഫുരിത തേജസ, വിപുലമായി നിറഞ്ഞു നിൽക്കുന്ന തേജസ്സോടുകൂടി, അതായത് കുറച്ചൊന്നുമല്ല, നിയന്ത്രിക്കാൻ പറ്റില്ല, എല്ലാ ഭാഗത്തും ഒപ്പം ഒരേപോലെ തേജസ്സോടെ ഉദിച്ചു പൊങ്ങി എല്ലാവർക്കും ചൂടും വെളിച്ചവും പകർന്നു നൽകുന്ന ഭാസ്കരേണ ഇവ, സൂര്യനോട് എന്നുള്ളതുപോലെ, ഏകേന ശൂരേണ അപി, പരാക്രമശാലിയായ ഒരാൾ നല്ല വീരശൂര പരാക്രമിയായിട്ടുള്ള ഒരാൾ മഹീതലം, അതായത് ഈ ഭൂമണ്ഡലം പാദാക്രാന്തം. പാദാക്രാന്തം എന്ന് പറഞ്ഞാൽ മറ്റ് മുഴുവനും കേവലമായ തൻ്റെ പാദം കൊണ്ട് നിറയ്ക്കാൻ കഴിയും. തൻ്റെ പാദം എന്ന് പറഞ്ഞാൽ തൻ്റെ എനിക്ക് പറ്റുമോ, എല്ലാ ദിക്കിലും എത്താൻ പറ്റുമോ എന്ന് സംശയിക്കേണ്ട, എത്താൻ പറ്റും. അതാണ് കവി പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് സൂര്യനെയാണ് പറയുന്നത്. ഈ ഭൂമിയിൽ ഭൂമി ഉരുണ്ടതാണ്, ഒരു ഭാഗത്ത് വെളിച്ചമാകും മറുഭാഗത്ത് ഇരുട്ടാണ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നു. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഭൂമിയിൽ എല്ലായിടത്തും വെളിച്ചം പകരുന്ന സൂര്യൻ ഒരാൾ മാത്രമാണ്. വേറെ ആരെങ്കിലും ഉണ്ടോ സൂര്യനെ സഹായിക്കാൻ? ചൂട് പകരുന്നത് സൂര്യപ്രകാശം എത്താത്ത ഭൂമണ്ഡലത്തിലെ സ്ഥലങ്ങളെവിടെ? അവിടേക്ക് സൂര്യനെ കൊണ്ട് സൂര്യരശ്മികളിൽ നിന്ന് കിട്ടുന്ന ചൂടാണ് ഭൂമിയെ ചൂടും പ്രകാശവും നൽകുന്നത്. സൂര്യൻ ഒരേ ഒരാളാണ്. അയ്യോ, ഞാൻ തന്നെ വിചാരിച്ചത് നന്നാവൊന്നുമില്ല, ഞാനിപ്പോൾ എന്തിനാ ശ്രമിക്കണേ എന്നുള്ളൊരു വിചാരം സൂര്യനില്ല. തൻ്റെ ഒരു ശ്രമം കൊണ്ട് നന്നാകുന്നവരൊക്കെ നന്നാകട്ടെ, എനിക്ക് സാധിക്കും ഈ സമൂഹത്തിന് കുറച്ച് നന്നാക്കാനായിട്ട് എന്ന് വിചാരിച്ചിട്ടുള്ള പല മഹാന്മാരുണ്ട്. അവരൊക്കെ ലോക പൗരന്മാർ എന്നുള്ള നിലയ്ക്ക് എത്തും. ഇപ്പോൾ മഹാത്മാഗാന്ധി, അദ്ദേഹം ആയുധം എടുക്കാതെയാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഏയ് ഞാൻ വിചാരിച്ചാൽ പറ്റില്ല, ഞാനൊരാൾ വിചാരിച്ചാലാവില്ല എന്ന് അദ്ദേഹം വിചാരിച്ചില്ല. അന്നത്തെ സ്ഥിതിക്കനുസരിച്ച് അദ്ദേഹത്തിനാകുന്ന വിധത്തിൽ അറിവ് വെച്ച് ശ്രമിച്ചു. പലരും അദ്ദേഹത്തിന് കൂടെ നിന്നു, ചിലരൊക്കെ എതിർത്തു. എന്തായാലും ഭാരതം സ്വാതന്ത്ര്യം നേടി. പിന്നെ കാലടിയിൽ ഭൂജാതനായ ശ്രീ ശങ്കരാചാര്യർ എന്തൊക്കെ മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്തി. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് കാൽനടയാടി 4 മഠങ്ങൾ ശൃംഗേരി ഒക്കെ സ്ഥാപിച്ചത് ഓരോ സ്ഥലത്ത് അദ്ദേഹം. പിന്നെ അതുപോലെ സ്വാമി വിവേകാനന്ദൻ കൽക്കട്ടയിലാണ് അദ്ദേഹം ഭൂജാതനായത്. ലോക പ്രശസ്തനല്ലേ. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഇവിടെ പോലും ഐക്യരാഷ്ട്ര സംഘടനയിൽ പോലും അദ്ദേഹം ഭാരതത്തിൻ്റെ മഹത്വത്തെ പറ്റിയല്ലേ സഹോദരീ സഹോദരന്മാരെ എന്നാണ് വിളിച്ചത്, വെള്ളക്കാരായിട്ടുള്ളവരെ. അതിൽ അത്രയ്ക്കും ആത്മാർത്ഥതയോടെ തൻ്റെ രാജ്യത്തിന് വേണ്ടി, നല്ല ലോകത്തിന് വേണ്ടി, തൻ്റെ ഒരു രാജ്യത്തെ മാത്രമല്ല ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവരൊക്കെ. ഇവരെയെല്ലാം കവി ഒരു താരതമ്യം ചെയ്യുന്നത് സൂര്യഭഗവാനുമായിട്ടാണ്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ശക്തിമാന്മാർക്ക് ഭൂമിയെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ സാധിക്കും. നാം ഓരോരുത്തരും ശക്തിമാന്മാരാണ് എന്ന് കരുതി വേണം നമ്മൾ പ്രവർത്തിക്കാൻ. സൂര്യനെ നോക്കൂ, സൂര്യനല്ലേ ഈ ഭൂമിക്ക് മുഴുവൻ പ്രകാശവും ചൂടും നൽകുന്നത് എന്ന് കവിയുടെ ഭാവനയിലൂടെ പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഏകേനാഭിഹി ശൂരേണ പാദാക്രാന്തം മഹീതലം ക്രിയതേ ഭാസ്കരേണേവ സ്പാരസ്ഫുരിത തേജസാ. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന തേജസ്സിൻ്റെ മുമ്പിൽ നമിച്ചുകൊണ്ട്, കവിയെയും നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സുഭാഷിതം ഞാനിവിടെ നിർത്തുന്നു. നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ വിചാരിച്ച ഒന്നും ആവില്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റുന്നേ. നന്ദി.